മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു വിളക്കിൻ്റെ നാളത്തിലേക്ക് ഉള്ളം കൈ വെച്ചുകൊണ്ട് സ്വന്തം ശരീരത്തിനോട് പറയും, ഓ ഖത്താബിൻ്റെ മകൻ ഉമറെ, അങ്ങേക്ക് ഈ ചെറിയ ഒരു പ്രയാസം സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഖാലിക്കായ ജബ്ബാറായ അള്ളാഹുവിൻ്റെ കോപത്തെ എങ്ങനെ നിനക്ക് സഹിക്കാൻ കഴിയും? ഇത് പറഞ്ഞുകൊണ്ടും ചെയ്തുകൊണ്ടും ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭയാനകമായ നരകത്തെ തൊട്ട് അവിടുന്ന് കാവൽ ചോദിച്ചിരുന്നു. നാം ചിന്തിക്കേണ്ടത്, സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിച്ച ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പോലും നരകത്തിൻ്റെ ഭയാനകത ഓർത്തുകൊണ്ട് കാവൽ തേടിയെങ്കിൽ നാം എത്രത്തോളം ആ ഭയാനകമായ നരകത്തെ തൊട്ട് കാവലെ ചോദിക്കണം. അള്ളാഹു തആല നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗാവകാശികളിൽ അള്ളാഹു തആല നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.